Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
സാമൂഹിക പ്രവർത്തക ഡോ.എം .എസ്. സുനിൽ ഭവനരഹിതരായി സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന 325-ാമത് സ്നേഹഭവനം റോയ് തോമസിന്റെ സഹായത്താൽ ചാത്തൻതറ തകടിയിൽ വീട്ടിൽ അർച്ചന അനീഷിനും കുടുംബത്തിനുമായി നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ നിർവഹിച്ചു. വർഷങ്ങളായി സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനുള്ള സാഹചര്യമില്ലാതെ അർച്ചനയും അനീഷും മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളുമായി പ്രായമായ അച്ഛനോടും അമ്മയോടുമൊപ്പം കഴിയുകയായിരുന്നു. ഇവർക്ക് സ്ഥലപരിമിതി മൂലമുണ്ടായിരുന്ന സ്ഥലത്ത് രണ്ട് നിലകളിലായി രണ്ട് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും അടങ്ങിയ 700 സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള വീട് റോയ് തോമസ് നൽകിയ 7 ലക്ഷം രൂപ ഉപയോഗിച്ച് പണിയുകയായിരുന്നു. ചടങ്ങിൽ ward member Nahas PH., project coordinator K P. Jayalal, Joji മഞ്ഞാടിയിൽ, വർഗീസ് ഇലവുങ്കൽ, സൂസി വർഗീസ്, രാധാകൃഷ്ണൻ, ബെന്നി എടാമണ്ണിൽ, മിനി പി.ജി. എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.